നമ്മുടെ ഈ നാട്ടിലുള്ള എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം ഞാൻ ആരാണെന്നറിയാം, എന്നെ പറ്റി നല്ല ബോധ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്നെ വിശ്വസിക്കുന്ന രക്ഷകർത്താക്കൾ എൻ്റെ അടുത്ത് വിടും. ഞാൻ ഒരു കുട്ടികളുടെയും വീട്ടിൽ പോയി പിള്ളേരെ പഠിക്കും.
വിദ്യാർത്ഥികൾക്ക് വേണ്ടി മാറ്റിവെച്ച ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ, കായംകുളം സ്വദേശി നമ്മുടെ ഷറഫുദ്ദീൻ സാറിനെയാണ് ഇന്ന് പരിചയപ്പെടാൻ. എത്ര കൊല്ലമായി നമ്മളിപ്പോൾ ട്യൂഷൻ സെന്റർ തുടങ്ങിയത്?
ഒരു ഫോർട്ടി ഇയേഴ്സ്, നാൽപ്പത് വർഷം.
നാൽപ്പത് വർഷം കൊണ്ട്. അന്നത്തെ സമയത്ത് കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നു?
ഇല്ല,
അല്ല, അന്ന് എത്ര പ്രായമായിരുന്നു?
അന്ന് എനിക്കൊരു ട്വൻറ്റി ഇയേഴ്സ്.
Twenty years. ഇരുപതാമത്തെ വയസ്സിലാണ് ഇവിടെ ട്യൂഷൻ ട്യൂട്ടോറിയൽ തുടങ്ങുന്നത്.
അതെ അതെ.
അന്ന് ആരൊക്കെയായിട്ടാണ് ചേർന്ന് തുടങ്ങിയത്?
അത് എൻ്റെ ബ്രദർ, നേരെയുള്ള ബ്രദറുണ്ട് സലീം.
ആ ആ ആ
അയാൾക്ക് ജോലിയായി കഴിഞ്ഞപ്പോൾ പിന്നെ ഞാനന്ന് ഡിഗ്രി കഴിഞ്ഞിട്ട് ഞാൻ പഠിച്ചതും വളർന്നതെല്ലാം പരുമല ദേവസ്വം ബോർഡ് കോളേജിലാണ്.
ആ ആ
പരുമല എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ വീട്ടിൽ നിന്നാണ് പഠിച്ചത്.
ആ
അപ്പോൾ അവന് ജോലിയായി കഴിഞ്ഞപ്പം ഞാൻ ഇവിടെ വരികയും ഞാനിത് ഏറ്റെടുക്കുകയും ചെയ്തു.
ആ ശരി.
അതിനുശേഷം പിന്നെ എനിക്ക് ജോലിയായപ്പോൾ എൻ്റെ സഹോദരന്മാർ ഓരോരുത്തർ ഏറ്റെടുത്തിങ്ങനെ നടത്തിക്കൊണ്ടിരുന്നു. ഇപ്പോൾ റിട്ടയർ ചെയ്തതിന് ശേഷം ഞാൻ പൂർണ്ണസമയം ഇതുമായിട്ട് ബന്ധപ്പെട്ടു.
സർക്കാർ സർവീസിൽ എത്ര? ഇരുപത് കൊല്ലം, ഇരുപത്തഞ്ച് കൊല്ലം സർക്കാർ സർവീസ്.
ഇരുപത്തഞ്ച് കൊല്ലം കാസർഗോഡ് നിന്ന് തുടങ്ങി
കാസർഗോഡും തുടങ്ങി മുതുകുളം വീടിൻ്റെ സമീപത്ത് തന്നെ അവസാനിച്ചില്ലേ?
മുതുകുളത്ത് അവസാനിച്ചു. അതെ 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 അതെ.
ഇന്ന് അധ്യാപകർ എവിടെയൊക്കെ ഉള്ളവരൊക്കെ?
മുതുകുളത്ത് ഞാൻ പത്ത് വർഷം. ഇപ്പം പഠിപ്പിക്കുന്നവർ ഇപ്പം പഠിപ്പിക്കുന്നവരെന്ന് പറഞ്ഞത് കൂടുതലും ഞാൻ പഠിപ്പിച്ച കുട്ടികൾ തന്നെ.
ആ ആ
ഈ അതിന് മുമ്പ് പഠിപ്പിച്ചിരുന്ന ഇതും ഞാൻ പഠിപ്പിച്ചിരുന്ന കുട്ടികൾ തന്നെ ഇവിടെ അധ്യാപകരായിട്ട് വന്നുകൊണ്ടിരുന്നത്.
ആ ആ
അപ്പം അവർക്ക് ജോലി കിട്ടിയപ്പം നെക്സ്റ്റ് ഒരു ജനറേഷൻ ഇപ്പം പഠിപ്പിക്കാൻ വരുന്നുണ്ട്.
ആ
അപ്പം അവരിൽ ഒന്ന് രണ്ട് പേർക്ക് ഇപ്പം ജോലി ആയിട്ടുണ്ട്. അപ്പം പഠിപ്പിച്ച മിക്കവാറും എല്ലാവർക്കും ജോലിയായി.
ആ ജോലിയായിട്ടുണ്ട്.
ആ ഇവിടെ പഠിപ്പിച്ചത്
അപ്പം വിദേശത്ത് പോയവരൊക്കെ തിരികെ വരുമ്പോൾ നമ്മളെ കാണാൻ വരാറുണ്ട്.
വിദേശത്ത് പോയവരൊക്കെ പലരും വരുമ്പം കാണാൻ വരാറുണ്ട്.
ആ
ആ ചിലത് വരാ വരാറില്ല. പലരും മിക്കവാറും എല്ലാവരെയും നമ്മൾ ഈ റോഡിൽ വെച്ച് തന്നെ കാണും.
കേട്ടൊരറിവുണ്ട്, ഈ നൈറ്റ് ക്ലാസ് എന്ന് പറയുന്ന സംഭവം നടക്കുന്ന സമയത്ത് വിദ്യാർത്ഥികൾ ഇവിടെ വരുന്നതിന് മുമ്പ് നൈറ്റ് ക്ലാസ് സ്വന്തം വീടുകളിൽ തന്നെ കുട്ടികൾ പഠിക്കുന്ന സമയത്ത് നമ്മൾ വീട്ടുകളിൽ ചെന്ന് പിള്ളേരെ കാണുന്ന ഒരു സന്ദർഭം ഉണ്ടായിട്ടുണ്ടല്ലേ?
ഉണ്ട്. ആ ആ
അപ്പോൾ പല വിദ്യാർത്ഥികളും ടി വി കാണുന്ന സന്ദർഭങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു
പിറ്റേ ദിവസം രാവിലെ ഇവിടെ വന്നവരെ ശകാരിക്കുന്ന ഒരു സംഭവങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. അത് സംഭവം ശരിയായിരുന്നു?
ഉണ്ട് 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 ഉണ്ട്. സംഭവം ശരിയാണ്.
ആ
ഞാൻ വൈകുന്നേരങ്ങൾ ഈ കൊറോണയ്ക്ക് തൊട്ട് മുമ്പ് വരെ, കൊറോണ ആയതിനു ശേഷം ഇപ്പം അങ്ങനെ പോകുന്നില്ല.
ആ ആ
ഈ കൂടുതലും ഈ നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ വളർച്ചയെ സഹായിച്ചത് രക്ഷകർത്താക്കളാണ്.
ആ
കാരണം നമ്മളൊരു വിശ്വാസം ഉണ്ടായിരുന്നു.
ആ
കാരണം രാത്രി ആയി കഴിഞ്ഞാൽ, രാത്രി എന്ന് പറഞ്ഞാൽ സന്ധ്യ ആയി കഴിഞ്ഞാൽ ഞാൻ സൈക്കിളിൽ, അന്ന് സൈക്കിളാണ്, ഞാൻ സൈക്കിളിൽ ഇവിടെ പഠിക്കുന്ന കുട്ടികളുടെ വീടുകളിലെല്ലാം പോകും.
ആ ആ ആ
സൈക്കിള് എവിടെയെങ്കിലും മാറ്റി വെച്ച് വെച്ച് വീടുകളിൽ നടന്നു ചെന്ന് ഇവർ പഠിക്കുന്നുണ്ടോ എന്ന് നോക്കും. അന്ന് ടി വി വളരെ വിരളമായിരുന്നൊരു കാലമാണ്.
ആ
അടുത്ത വീട്ടിൽ ടി വി കാണാൻ പോയത്. അപ്പം അങ്ങനെയുള്ള പിള്ളേരെ അവിടുന്ന് രക്ഷകർത്താക്കൾ പോയി തിരിച്ച് വിളിച്ചുകൊണ്ട് വന്ന് പിറ്റേ ദിവസം വരുമ്പോൾ അടി കൊടുക്കുകയും വഴക്ക് പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ടൊരു ഗുണം ഉണ്ടായെന്ന് പറഞ്ഞാൽ പിന്നെ ഈ കുട്ടികൾ ഞാൻ വരുമെന്ന് പേടിച്ചിട്ട് പോകാറില്ലായിരുന്നു. വീട്ടിൽ തന്നെ ഇരിക്കുകയും പഠിക്കുകയും ചെയ്യുമായിരുന്നു.
പോകാറുണ്ട്.
ഈ നമ്മുടെ ഈ പ്രദേശത്തിൻ്റെ, ഈ കിരിക്കാട് തെക്ക് കണ്ണമ്പള്ളി ഭാഗത്തിൻ്റെ വിദ്യാഭ്യാസ രംഗത്ത് വളരെ നന്നായി പ്രവർത്തിക്കാൻ സാധിച്ചു എന്നുള്ള ഒരു ഒരു ചാരിതാർത്ഥ്യം എനിക്കുണ്ട്. കാരണം ഒരൊറ്റ വീട്ടിലും പത്താം ക്ലാസ് തോറ്റ ഒരു കുഞ്ഞുങ്ങളുമില്ല, എല്ലാ കുഞ്ഞുങ്ങളും ജയിച്ചിട്ടുണ്ട്.
ഇല്ല.
അതുവരെ നമ്മുടെ പ്രദേശം വിദ്യാഭ്യാസപരമായിട്ട് വളരെ പിന്നോക്കമായിരുന്നു. നമ്മുടെയൊക്കെ എളിയ ഒരു ശ്രമം കൊണ്ട്, അത് രക്ഷകർത്താക്കളുടെ ആത്മാർത്ഥമായ സഹകരണം ഉണ്ടായിരുന്നു, ഒരു ശ്രമം കൊണ്ട് എല്ലാ വീട്ടിലും പത്താം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ടോ, നമ്മുടെ ഇവിടെ ആണോ പഠിച്ചത്, അവനെ എങ്ങനെയെങ്കിലും നമ്മൾ എസ് എൽ സി ചെയ്യിപ്പിച്ചിട്ടുണ്ട്. എങ്ങനെ കഷ്ടപ്പെട്ട് തല്ലിക്കൊന്ന് നൈറ്റ് ക്ലാസ്സൊക്കെ വളരെ ഇഫക്റ്റീവായിരുന്നു. കാരണം പഠി അറിയാൻ വയ്യാങ്കിൽ അത് പറഞ്ഞു കൊടുത്ത് പല പ്രാവശ്യം വായിപ്പിച്ച് ഇരുത്തി എഴുതിപ്പിച്ചൊക്കെ നമ്മൾ ഈ രംഗത്ത് പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്നൊന്നും അന്നുള്ള അധ്യാപകരും അത്ര ഡെഡിക്കേറ്റഡ് ആയിരുന്നു. പക്ഷെ ഇന്നൊന്നും ആർക്കും സമയമില്ലാത്തതുകൊണ്ട് ഇപ്പോഴും ഞാൻ നൈറ്റ് ക്ലാസ് ഉണ്ട്, പൂർണ്ണമായിട്ടും ഞാൻ ഒറ്റയ്ക്ക് നിന്നാണ് നൈറ്റ് ക്ലാസ് എടുക്കുന്നത്.
സ്റ്റുഡൻസാ ടെൻത്തിലെ കുട്ടികളല്ലേ?
ഇപ്പൊ ടെൻത്തിലെ
അപ്പോൾ ഇവരുടെയൊക്കെ അച്ഛന്മാരും അമ്മമാരും ഒക്കെ ഇവിടെ പഠിച്ചിട്ടുണ്ടോ?
ഇവിടെ പഠിച്ചവരാ.
ആഹാ, അതുപോലെ തലമുറ തലമുറകൾ കൈമാറിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവം അല്ലേ?
അതെ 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 പഠിപ്പിക്കും.
അപ്പോൾ ഇനി ഇവരുടെ മക്കളെയും ഇവിടെ പഠിപ്പിക്കുമെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഹാപ്പി അല്ലേ? ഫീസൊക്കെ കറക്റ്റായിട്ട് കൊടുക്കുന്നുണ്ടോ? ട്യൂട്ടോറിയൽ നടത്തുമ്പോൾ അതിന് മുഖ്യധാരയിൽ മുന്നിൽ നിൽക്കേണ്ടത് ആ ട്യൂട്ടോറിയൽ ഒരു ബോർഡാണ്. ഞാൻ ഇങ്ങോട്ട് വന്നപ്പം ഇവിടെ ഒരു ബോർഡ് കണ്ടില്ല. അതിനുള്ള പ്രധാന കാരണം എന്താണ്?
ഈ ബോർഡിലും നോട്ടീസിലും ഫ്ലെക്സിലും ഇന്ന് വരെ ഞാനൊരു ബോർഡോ നോട്ടീസോ ഫ്ലെക്സോ ഇതൊന്നും ഇന്ന് വരെ ചെയ്തിട്ടില്ല. ഒരു പണ്ടൊരു ബോർഡ് ഉണ്ടായിരുന്നു, ആ ബോർഡ് പിന്നെ ഞാനെടുത്ത് മാറ്റിയത്. നമ്മുടെ ഇവിടെ ഫുൾ എ പ്ലസ് കിട്ടുന്ന കുട്ടികളെ ഫോട്ടോ വെച്ച് പല ട്യൂട്ടോറിയലുകാരും നോട്ടീസ് അടിക്കാറുണ്ട്. ഞാൻ ഞാനൊരു പരാതിയൊന്നും പറയാറില്ല, കാരണം ഞാൻ ഇന്നുവരെ ചെയ്തിട്ടില്ല. ഇത് നോട്ടീസോ ഫ്ലെക്സോ അല്ലെങ്കിൽ പിന്നെ ബോർഡോ ഒന്നുമല്ല, നമ്മുടെ ആത്മാർത്ഥമായ പ്രവർത്തനമാണ് വലുതെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
പഠിച്ച വിദ്യാർത്ഥികളുടെ മക്കളിപ്പോൾ പഠിക്കുന്നത് കൊണ്ടാണ് ആ ബോർഡിൻ്റെ ആവശ്യമില്ലെന്നായിരിക്കും ഉദ്ദേശിക്കുന്നത് അല്ലേ?
അത് മാത്രമല്ല, അത് അതൊരു ഒരു ഘടകമാണ്. അത് മാത്രമല്ല, എന്നെ നമ്മുടെ ഈ നാട്ടിലുള്ള എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം ഞാൻ ആരാണെന്നറിയാം, എന്നെ പറ്റി നല്ല ബോധ്യമുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്നെ വിശ്വസിക്കുന്ന രക്ഷകർത്താക്കൾ എൻ്റെ അടുത്ത് വിടും. ഞാൻ ഒരു കുട്ടികളുടെയും വീട്ടിൽ പോയി പിള്ളേരെ പിടിക്കാറില്ല. സാധാരണ കൂട്ടുകാർ ചെയ്യുന്ന പോലെ ഒരു കുട്ടിയുടെയും വീട്ടിൽ പോയിട്ട് നിങ്ങളുടെ മക്കളെ എൻ്റെ അടുത്ത് വിടണമെന്ന് പറയാറില്ല. ഇനി ഇവിടെ വന്നിട്ട് വേറെ പോയ പിള്ളേരെ വീട്ടിൽ പോയിട്ട് അവരെ തിരിച്ചു വിളിച്ചുകൊണ്ട് വരുന്ന ഒരു ഏർപ്പാടും എനിക്കില്ല. എൻ്റെ അടുത്ത് വരുന്ന, എന്നെ വിശ്വസിച്ച് വരുന്ന കുട്ടികളെ മാത്രമേ പഠിപ്പിക്കൂ. ട്യൂട്ടോറിയലിന്റെ ഒരു ഒരു കോമ്പറ്റേറ്റീവ് മൈൻഡും അത് പഠിപ്പിക്കുന്ന വിഷയത്തിൽ മാത്രമേ ഉള്ളൂ ഒരു കോമ്പറ്റേറ്റീവ് മൈൻഡ് ഉള്ളത്. വേറെ ഈ പിള്ളേരെ പിടുത്തവും അത്തരം കാര്യങ്ങൾ. വീട്ടിലെ വൈഫുണ്ട്,
ആ
ഹൗസ് വൈഫാണ്.
ആ
എൻ്റെ മൂത്ത മോള മോളാണ്.
ആ,
മോള് ഇപ്പം എൻ്റെ അടുത്ത് ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്, ഇംഗ്ലീഷ് എടുക്കുന്ന മോളാണ്.
ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നു.
ആ മോന് കൊച്ചിൻ ഷിപ്പ്യാർഡിലൊരു കൺസെപ്ഷൻ എന്ന് പറയുന്ന കമ്പനിയിലെ ക്വാളിറ്റി കൺട്രോൾ എഞ്ചിനീയറായിട്ട്, മെക്കാനിക്കൽ എഞ്ചിനീയറാണ് വർക്ക് ചെയ്യുന്നു.
ആ,
അവർ എറണാകുളത്ത് താമസിക്കുന്നു.
ഒരു ഒരു സംശയം കൂടെ ചോദിച്ചോട്ടെ.
ആ
ഈ ടെറസിന് മുകളിലാണ് വിദ്യാർത്ഥികൾ പഠിക്കുന്നത്, പെരയ്ക്ക് മുകളിലാണ് പഠിക്കുന്നത്. അപ്പം സ്വസ്ഥതയോടെ കിടന്നുറങ്ങുമ്പമുള്ള ബുദ്ധിമുട്ട്
കുട്ടികൾ വന്നില്ലെങ്കിലാണ് എനിക്ക് സ്വസ്ഥതക്കേട്.
ആന്നില്ലേ?
ആ ഒരു ദിവസം ഈ കുഞ്ഞുങ്ങൾ വന്നില്ലെങ്കിൽ എനിക്ക് ഭയങ്കര ടെൻഷനാണ്.
ആ, ടെൻഷനാ.
ആ കുട്ടികളില്ല, ആ ഈ കുഞ്ഞുങ്ങളോടൊപ്പം നിൽക്കുമ്പോഴാണ് ഞാൻ എന്തോ എൻ്റെ ഒരു എൻ്റെ നിലനിൽപ്പ് എന്ന് പറയുന്നത്. കുഞ്ഞുങ്ങളില്ലെങ്കിൽ എനിക്ക് വെക്കേഷൻ ഒരു പത്ത് പതിനഞ്ച് ദിവസം അവധി കൊടുത്തു കഴിയുമ്പം എനിക്ക് ഭയങ്കര വട്ടാണ്. ഞാൻ പിന്നെ അന്നേരം വൈഫും ഞാനും കൂടെ ഞങ്ങൾ എങ്ങോട്ടേലുമൊക്കെ യാത്ര പോവുകയാണ് ചെയ്യുന്നത്.
ആ,
ആ സമയത്ത് മാത്രമേ ഉള്ളൂ യാത്ര, അല്ലാത്ത സമയത്ത് ഒരിടത്തും പോകാറില്ല.
ഇല്ല.
ഇവിടെ നമ്മുടെ ഹോളിഡേയ്സ് മാത്രമാണ് ഞങ്ങൾ പുറത്തേക്ക് പോകുന്നത്. അല്ലാത്ത എന്ന് പറഞ്ഞാൽ രാവിലെ ഏഴ് മണി ക്ലാസ് തുടങ്ങിയാൽ ഒരു സിക്സ് തേർട്ടി ആകുമ്പം ഞാൻ അപ്പുറത്ത് ക്ലാസ്സിൽ പോകും, അവിടെ പോയിരിക്കും. കാരണം ഈ കുഞ്ഞുങ്ങൾ വരുന്ന ആൺകുട്ടികൾ കാണും, പെൺകുട്ടികൾ കാണും. അവരെ ഒരു കാരണവശാലും മിങ്കിൾ ചെയ്യാൻ അനുവദിക്കത്തില്ല. അത് എൻ്റെ ഒരു കുഴപ്പമായിട്ട് കാണുന്നെങ്കിൽ അങ്ങനെ കണ്ടാലും വിരോധമില്ല. അവർ ഒരു കാരണവശാലും അവർ മിങ്കിൾ ചെയ്യാൻ അനുവദിക്കത്തില്ല.
ശരി, അപ്പൊ ശരി സാറേ, വന്നതിൽ കണ്ടത്. അപ്പൊ എന്നെയും പഠിപ്പിച്ചത് ഇദ്ദേഹമാണ്.
ഓക്കെ ഓക്കെ.
വളരെ അനിയനെ, അത് തന്നെ.
കാരണം മാത്രമല്ല, അനിയനെയും അനിയനെയും പെങ്ങന്മാരെയും എല്ലാവരും.